A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം ഫുൾ എ പ്ലസ് ആണോ? എങ്കിൽ ഞങ്ങളുണ്ട് കൂടെ.
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏതൻ ഗാർഡൻ.
ചാലിയാർ പഞ്ചായത്തിൽ ഉദ്ഘാടനങ്ങളുടെ പേരിൽ L D F U D F പോര്. ചാലിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നവീകരിച്ച റൂമുകളുടെ ഉദ്ഘാടനം നടത്തി യു ഡി എഫ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ ഉൾപ്പെടെയുള്ള സി പി എം അംഗങ്ങൾ ഉദ്ഘാടന ചടങ്ങിൽ നിന്നും വിട്ടുനിന്നു. ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നടത്തിയ നവീകരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനത്തിൽ പ്രസിഡന്റ് ഉൾപ്പെടെ വിട്ടുനിന്നത് ശ്രദ്ധേയമായി. എൽ ഡി എഫും യു ഡി എഫും നിലപാട് കടുപ്പിച്ചതോടെ ഉദ്ഘാടനങ്ങൾ വിവാദങ്ങളാകുന്നു. എൽ ഡി എഫ് ബഹിഷ്കരണം കണക്കിലെടുക്കാതെ വൈസ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് അംഗങ്ങൾ പങ്കെടുത്ത് ഉദ്ഘാടനം നടത്തുകയും ചെയ്തു. Traders cabin cum office, meeting hall എന്നിവയാണ് ഗ്രാമപഞ്ചായത്ത് ഫണ്ടിൽ ഏഴ് ലക്ഷം രൂപ ചിലവഴിച്ച് നവീകരിച്ചത്. യു ഡി എഫ് അംഗവും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ഗീതാ ദേവദാസ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമയ പൊന്നാങ്കടവൻ അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോണിയിൽ സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിബി അമ്പാട്ട്, ഗ്രീഷ്മ പ്രവീൺ, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഐഷക്കുട്ടി, പഞ്ചായത്ത് എ ഇ ഹസീന, ഡോക്ടർമാർ, ഹെൽത്ത് ഇൻസ്പെക്ടർ, ആരോഗ്യവകുപ്പ് ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. പണി തീരും മുൻപ് ഉദ്ഘാടനം നടത്തുന്നുവെന്നാരോപിച്ചാണ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള അംഗങ്ങൾ വിട്ടുനിന്നത്. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് നവീകരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം ഇരുപത്തിയാറിന് തീരുമാനിച്ചിരുന്നു. ഉദ്ഘാടന ഫലകവും സ്ഥാപിച്ചിരുന്നു. എന്നാൽ പണി പൂർത്തീകരിക്കാതെ ഉദ്ഘാടനം അനുവദിക്കില്ലെന്ന സി പി എം നിലപാടിനെ തുടർന്ന് ഉദ്ഘാടനം നടന്നില്ല. ഇതിനിടയിലാണ് എൽ ഡി എഫ് നിലപാട് അവഗണിച്ച് ചാലിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നവീകരണ പ്രവൃത്തികളുടെ ഉദ്ഘാടനം യു ഡി എഫ് അംഗങ്ങൾ നടത്തിയത്. A plus vision, Chaliyar.
Oh my God, വാവേ, ഒരു മിനിറ്റ്, ഒരു minute.
Super absorbent. Poppy's diapers.